നമ്മളെ നയിക്കുന്ന, നമുക്ക് ബ്രഹ്മകുമാരീസിന് ആത്മജ്ഞാനം പകർന്നു നൽകുന്ന, നേരത്തെ നമുക്ക് പ്രഭാഷണത്തിലൂടെ അനവധി കാര്യങ്ങൾ പറഞ്ഞു തന്ന, എനിക്കും അമ്മ എന്ന് വിളിക്കാനാണ് ഇഷ്ടം, അമ്മ മിസ്റ്റർ അരവിന്ദാക്ഷൻ, എൻ്റെ തന്നെ സഹപ്രവർത്തകയായിട്ടുള്ള വാർഡിന്റെ കൗൺസിലർ, എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഞാൻ സത്യത്തിൽ ബ്രഹ്മകുമാരീസിന്റെ കുറേ ഇതുപോലെയുള്ള അമ്മമാരുമായിട്ട് എനിക്ക് മാനസികമായിട്ടുള്ള അടുപ്പമൊക്കെയുണ്ട്. പക്ഷെ ബ്രഹ്മകുമാരീസിന്റെ പ്രഭാഷണം കേൾക്കുന്ന സമയത്ത് ഒരു വ്യക്തി എങ്ങനെ ശാന്തസ്വരൂപിണിയായി മാറണം എന്നതിനെ കുറിച്ചാണോ ഏറെ പഠിപ്പിക്കുന്നത് എന്നെനിക്ക് ഒരു തോന്നലുണ്ട്. അതുകൊണ്ട് ഞാൻ പാലക്കാടിലെ സിസ്റ്ററോട് പറയും, ഇടയ്ക്കിടയ്ക്ക് ബ്രഹ്മകുമാരീസിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രതികരിക്കാനുള്ള ഈ ശേഷിയുണ്ടല്ലോ, കാരണം അത്രയധികം സമൂഹം മലീമസമായിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഉള്ള കാര്യങ്ങൾ ശക്തമായിട്ട് തുറന്ന് പറഞ്ഞ് ഇല്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ കുറെ പേർ അങ്ങനെ വേണ്ടേ എന്നുള്ള ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൃദയത്തിൽ ബ്രഹ്മകുമാരീസ് ഉണ്ടെങ്കിലും പ്രവർത്തനത്തിലൂടെ, കാരണം അത്ര മനോഹരമായിട്ടും ശാന്തമായിട്ടും മോദിജി പങ്കെടുത്ത ഒരു പരിപാടിയിലെ ഒരു അമ്മയുടെ പ്രഭാഷണം നമ്മൾ കേൾക്കുകയുണ്ടായി. ഒരു എന്താ പറയാ, നമ്മള് മെഡിറ്റേഷൻ ഹാളിനകത്ത് ഇരിക്കുന്ന സമയത്തുള്ള ഒരു ശുദ്ധത, അല്ലെങ്കിൽ ഒരു ലാവണ്യം, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഒഴുക്ക്, ഇതൊക്കെയാണ് ആ പ്രഭാഷണത്തിലൂടെ വരുന്നത്. ഞാനൊക്കെ മൈക്കെടുത്തു കഴിഞ്ഞാൽ, കാരണം എനിക്ക് പറയാനുള്ളത് പച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ശാന്തിയോട് കൂടിയിട്ട് ഷഡനോട് ഷഡ്യം എന്നാണ്. കാരണം ഷഡനായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കൂ എന്ന് തീരുമാനമെടുത്ത ആളുകളോട് എനിക്ക് കുറച്ച് ശാഠ്യം കൂടുതലുള്ള ഒരാളായതുകൊണ്ട് ഇത്ര ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ എന്നെ അത്ര വലിയൊരു സാന്നിധ്യമൊന്നും കാണുന്നില്ലെങ്കിലും എനിക്ക് വളരെ വളരെ സ്നേഹവും ആദരവും ഒക്കെ ഈ മഹാപ്രസ്ഥാനത്തോടുണ്ട്. കാരണം നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട്, നേരത്തെ പറഞ്ഞല്ലോ, കാളകൂട വിഷം എന്ന് പറയുന്നത് തന്നെ ആ സമൂഹത്തിനെ മലീമസമാക്കിയിട്ടുള്ള ഒരു വലിയ ആവശ്യമില്ലാത്ത ഒരു പ്രതീകത്തിന്റെ പ്രതിധ്വനിയാണ്. ആ പ്രതീകത്തിന്റെ പ്രതിധ്വനി മുമ്പ് കൃഷ്ണനും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് കാളിന്ദി നദിയിലെ കാളിയനായിട്ടാണ്. മഹാശിവരാത്രിയില് നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഈ പാലാഴി മഥനത്തെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവിടെ അഹങ്കാരത്തിന്റെ ദർപ്പവുമായിട്ട് നിൽക്കുന്ന ബാലഗോപാലന്മാരെ ഉപദ്രവിക്കുന്ന, ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ഞാൻ നല്ല വെള്ളം കുടിക്കില്ല എന്ന് ഷഡ്യമുള്ള കാളിയന്റെ ദർപ്പത്തെ കുഞ്ഞിക്കാലടികൾ വെച്ചുകൊണ്ട് അവിടെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ അടിച്ചമർത്തുകയാണ്. ഇന്ന് നമ്മൾ സമൂഹത്തെ നോക്കിക്കാണുന്ന സമയത്ത് സമൂഹത്തിനകത്ത് എല്ലാ സംഘടനകൾക്കകത്തും നല്ല ആളുകളുണ്ട്, എല്ലാ സംഘടനകൾക്കകത്തും ആ നല്ല ആളുകളുടെ എണ്ണം വർദ്ധിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ സമൂഹത്തെ നേർവഴിക്ക് നയിക്കാനായിട്ടാണ് ഇങ്ങനെയുള്ള ആധ്യാത്മിക സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ തന്നെ ഇപ്പൊ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട്, യദി തും ഭഗവാൻ കാ ധ്യാൻ കരോഗേ തോ വ തുമാരാ ധ്യാൻ രഖേഗ. എപ്പോഴാണോ ഈശ്വരനെ കുറിച്ചുള്ള അതീവ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള നമ്മള് സ്മരണയുണ്ടാകുന്നത്, ആ സ്മരണ നമ്മളിൽ തന്നെ ഒഴുകി വരും എന്നുള്ള അർത്ഥത്തില് ഇവിടെ ഒരു പ്രതിധ്വനി സ്വരമായിട്ട് ഒരു വാക്ക്, ഒരു സെന്റൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്, ഹർഷിത് മുഖദാഹി ചെഹ്റാ കാ സച്ചാ സൗന്ദര്യ. മുഖത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് ചിരിക്കലാണ്, പുഞ്ചിരിക്കലാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബ്രഹ്മകുമാരീസിന്റെ അമ്മമാർ അല്ലെങ്കിൽ ചേച്ചിമാർ എല്ലാവരും ആ പുഞ്ചിരിയോട് കൂടിയിട്ട് ആളുകളെ വരവേറ്റ് സ്വീകരിച്ച് നമ്മുടെ മനസ്സിനകത്തുള്ള, നമ്മുടെ പ്രവൃത്തിക്കകത്തുള്ള മാലിന്യത്തെ കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് ഈ സംഘടന ഈ സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന് പറയുന്നത്, അല്ലെ? കാരണം നമ്മുടെ ഉള്ളിൽ ഒരു ഈശ്വരീയമായിട്ടുള്ള ചൈതന്യമുണ്ടെന്നും ആ ചൈതന്യം തന്നെയാണ് അപ്പുറത്തിരിക്കുന്ന ആള് ആളിന്റെ ഉള്ളിലുള്ള ചൈതന്യമെന്നുമാണ് നമ്മുടെ പരമ്പൊരുൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ശിവരാത്രിയെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എപ്പോഴും ദേവനോട്, ശിവനോട് ഭാര്യയായിട്ടുള്ള പാർവതി ദേവി സംശയങ്ങൾ ചോദിക്കും. ആ ഭക്തൻ ചെയ്തത് ശരിയായോ? ഈ ഭക്തൻ ചെയ്തത് ശരിയായോ? എന്താണ് ആ ഭക്തനോട് കൃഷ്ണൻ ഇങ്ങനെയുള്ള സമീപനം സ്വീകരിച്ചത് പ്രഭു എന്ന് ചോദിക്കുന്ന നിരവധി രംഗങ്ങൾ നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നമ്മൾ കാണാനും കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ പാർവതി ദേവിയുടെ മനസ്സിലുള്ളതിനെ ഭഗവാൻ പറഞ്ഞു കൊടുക്കും. അല്ല, എന്റെ ആ ഭക്തൻ, അത് ഒരുപക്ഷെ നമ്മുടെ വളരെ പരമവാനായിട്ടുള്ള ഒരു വ്യക്തി ആനയുടെ രൂപത്തിൽ മാറേണ്ടി വരുന്നതും, അല്ലെ, ഋഷിയുടെ കയ്യിൽ നിന്ന് പൂമാല സ്വീകരിച്ചപ്പോ ആ പൂമാലയെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യം. ഞാൻ ആ ചരിത്രത്തിന്റെ കഥകളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അറിവുകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സമൂഹത്തെ ഏറെ മാറ്റിമറിക്കേണ്ടതുണ്ട്, സമൂഹം മാറേണ്ടതുണ്ട്. നമുക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടായിട്ടും ഇവിടെ വിവിധങ്ങളായിട്ടുള്ള മതവിശ്വാസങ്ങൾ ഉണ്ടായിട്ടും ഇന്ന് കേരളത്തിലേക്ക് എന്തുകൊണ്ടാണ് ശാന്തിയും സമാധാനവും ഉണ്ടാകാത്തത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമെന്ന് പറയുന്നത് ഈ വിളക്കിന്റെ അപര്യാപ്തതയാണ്. ഈ വിളക്കെന്ന് പറയുന്നത് അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ എന്നുള്ളതാണ്. അതായത് മനുഷ്യന്റെ മനസ്സിൽ നിന്ന് നേരത്തെ അമ്മ പറഞ്ഞതുപോലെ ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവിടെ വെളിച്ചത്തെ സന്നിവേശിപ്പിക്കുന്നവൻ ആരാണോ അദ്ദേഹമാണ് ഗുരു എന്ന് പറയുകയാണ്. ഇത് നമുക്ക് പണ്ടുണ്ടായിരുന്നു. ആൽത്തറ മുറ്റങ്ങളുണ്ടായിരുന്നു, സന്യാസി ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു, മുതിർന്ന ആളുകൾ വീടിനകത്തുള്ള കുട്ടികൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കഥകൾ പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നു, വലിയ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം മാറിയിട്ട് ഒരു അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് വന്നപ്പോൾ സമയത്തിന്റെ കുറവ് കൊണ്ട് ജോലി സാധ്യതകൾ തേടിക്കൊണ്ട് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളെ വീടിനകത്ത് നിർത്തി പോകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരുടെ ഗുരുവായി വർത്തിക്കേണ്ടത് ആരാണ്? ക്ലാസ് മുറികളിലെ ടീച്ചറും അല്ലെങ്കിൽ അധ്യാപകനും അധ്യാപികയുമാണ്. അവർ അവരെ സംബന്ധിച്ച് അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അവർക്ക് കിട്ടാതെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണ്ടാകാതെ വരുന്ന സമയത്ത് ഈ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളെയും അവരുടെ മനസ്സിനെയും സ്വാധീനിക്കുമെന്നുള്ളതാണ്. അപ്പോ ചില കുട്ടികളൊക്കെ തെറ്റായ വഴികളിലേക്ക് പോകുമ്പോൾ നല്ല ഫാമിലി, നല്ല കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ അങ്ങനെ പോകുന്ന സമയത്ത് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിനിടയിൽ രാഷ്ട്രീയത്തിനതീതമായി പല വീടുകളിലും ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ കാണാനും കേൾക്കാനും അവസരം വന്ന സമയത്ത് ഞാൻ അവിടെയൊക്കെ ചെല്ലുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അമ്മയെ ബഹുമാനിക്കണം, അച്ഛനെ ബഹുമാനിക്കണം. കാരണം നമ്മൾ പറഞ്ഞിട്ടില്ലേ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യദേവോ ഭവ. പിന്നീട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് നമ്മുടെ ഭാരതത്തില് അദ്ദേഹം ചിക്കാഗോയിൽ പോയിട്ട് സർവസ്വവും അദ്ദേഹത്തിന് കിട്ടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ ഭാരതത്തിലെ പാവപ്പെട്ടവരെ കുറിച്ച് ആലോചിക്കുകയാണ്. എനിക്ക് പളപളപ്പുള്ള പട്ടുമെത്തയും എനിക്ക് നല്ല ഭക്ഷണവും എനിക്ക് നല്ല ഫലമൂലാദികളും ഒക്കെ തന്നെങ്കിലും എന്റെ ഭാരതത്തിനകത്ത് ഉറങ്ങിക്കിടക്കുന്നവർ അവര് ഒരു ചെളിക്കുണ്ടിൽ ജീവിക്കുന്നത് പോലെ പാവങ്ങൾ കഴിയുകയാണ്. ഞാൻ അവരെ കുറിച്ചാണ് ആലോചിക്കുന്നത്. എന്നാണ് എന്റെ അമ്മ ഭാരതാംബ ശക്തിശാലിനിയായിട്ട് മാറുന്നത് ലോകത്തിന്റെ മുന്നിൽ എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദനാണ്. ആ സ്വാമി വിവേകാനന്ദന്റെ പുഞ്ചിരി കണ്ട് അദ്ദേഹത്തോടൊപ്പം സർവസ്വവും സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ട് വന്ന നിവേദിത സിസ്റ്ററെ കുറിച്ച് നമ്മളെല്ലാവരും സ്മരിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ പൂർവ്വസൂരിയായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ അവിടെ ഒരു വാക്ക് കൂടി എഴുതി ചേർക്കാൻ പറഞ്ഞു, മൂർഖദേവോ ഭവ, അറിവില്ലാത്തവനെ കൂടി ദൈവമായിട്ട് പരിഗണിക്കണം, ദേവതയായിട്ട് പരിഗണിക്കണമെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു. അപ്പൊ അറിവില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അവരെ ദേവതാ സങ്കല്പത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ആചാര്യ ശ്രേഷ്ഠന്മാരെ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുമ്പോൾ അവർക്കിടയിലേക്ക് ആശ്രമങ്ങൾ വിട്ടുകൊണ്ട് സന്യാസി ശ്രേഷ്ഠന്മാർ ഇറങ്ങി പുറപ്പെടണം എന്ന് പലരും നമ്മെ ഉദ്ബോധനം ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എനിക്ക് ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ബ്രഹ്മകുമാരീസിൽ എത്രയോ അമ്മമാർ അല്ലെങ്കിൽ എത്രയോ ചേച്ചിമാർ, ഈ അമ്മ എന്ന് വിളിക്കുന്നത് എല്ലാ രൂപങ്ങളും മാറാനും മറിയാനും ഒക്കെ സാധിക്കുന്നതാണ് ഒരമ്മയുടെ പ്രൗഢി എന്ന് പറയുന്നത്. ഒരു കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്, ത്യാഗം ചെയ്യുന്നത് അമ്മമാരാണ്, സഹോദരിമാരാണ്, പെൺകുട്ടികളാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഇന്നത്തെ ശിവരാത്രി ദിവസത്തിൽ നമ്മൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് ശിവന്റെ ശക്തി, പ്രകൃതി, ആ പ്രകൃതി ശക്തി പാർവതീദേവി അവരുകൂടി, അതല്ലേ ഞാനൊക്കെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രംഗത്താണ്. അപ്പൊ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് അവിടെ പുരുഷന്മാർ മാത്രം മതിയോ? പോരാ, ധാരാളം സ്ത്രീകൾ ഉണ്ടാകണം. ധാരാളം സ്ത്രീകൾ ഉണ്ടാകുമ്പോൾ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പക്ഷിയെ പോലെയാണെങ്കിൽ പക്ഷിയുടെ രണ്ട് ചിറകുകൾക്കും ശക്തി ഉണ്ടാകണമെന്ന് ബ്രഹ്മകുമാരീസിന്റെ ഒരു അമ്മയുടെ പ്രഭാഷണത്തിൽ നിന്ന് ഞാൻ മുൻപ് എവിടെയോ കേട്ടതായിട്ട് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ നമുക്ക് അത്തരത്തിൽ ശക്തി സമൂഹത്തിലേക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കെല്ലാം ഊർജം ആയിട്ട്, ഊർജദായിനികളായിട്ടാണ് ബ്രഹ്മകുമാരീസിന്റെ അമ്മമാർ സഹോദരന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ധാരാളം കേന്ദ്രങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാകട്ടെ, ആശ്രയമില്ലാത്ത ആളുകളെ സഹായിക്കാൻ സാധിക്കട്ടെ സാധിക്കട്ടെ എന്നും ആശ്രയമില്ലാത്തവർ എണ്ണം കുറയട്ടെ സമൂഹത്തിൽ എന്നും പ്രാർത്ഥിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നുമില്ലാത്തവരും വേദനിക്കുന്നവരും മക്കൾ ഉപേക്ഷിച്ചവരും അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം കുറയട്ടെ നമ്മുടെ നാട്ടിൽ. അങ്ങനെ കുറയുന്ന സമയത്ത് ബ്രഹ്മകുമാരീസിലെ അമ്മമാരുടെ പണി അല്ലെങ്കിൽ അവരുടെ ജോലി, ആ ജോലിയുടെ കാഠിന്യം അത് കുറഞ്ഞു കിട്ടും. അങ്ങനെ കാഠിന്യം കുറഞ്ഞു കിട്ടുന്ന സമൂഹം സുരഭിലമാകുന്ന സുന്ദരമാകുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ നാടിനെ മാറ്റാനായിട്ട് ഈ ബ്രഹ്മകുമാരീസിന്റെ പ്രവർത്തനത്തിന് സാധിക്കട്ടെ എന്നും. ഇന്നത്തെ ദിവസം വനിതാ ദിനം കൂടിയാണ്. അപ്പൊ വനിതാ ദിനം കേരളം ചർച്ച ചെയ്യുമ്പോൾ, രാജ്യം ചർച്ച ചെയ്യുമ്പോൾ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ദിനത്തെക്കുറിച്ചൊന്നും നമ്മുടെ പൂർവ്വസൂരികൾ പഠിപ്പിച്ചിട്ടില്ല. എന്താണ്, നമ്മള് രാഷ്ട്രത്തെ തന്നെ അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്, സ്ത്രീയായിട്ടാണ് കണ്ടിട്ടുള്ളത്. ജനനി ജന്മഭൂമി സ്വർഗാദപി ഗരീയസി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രാജ്യത്തെ തന്നെ, ഈ ഭൂഖണ്ഡത്തെ തന്നെ അമ്മയായി സ്ത്രീയായിട്ട് സങ്കല്പിച്ചിരിക്കുന്ന ഒരു നാട്ടിൽ ഒരു ദിനം നമുക്കങ്ങനെയില്ല. അച്ഛനെ ഓർക്കാൻ ഒരു ദിനം, അമ്മയെ ഓർക്കാൻ ഒരു ദിനം, കാമുകനെ ഓർക്കാൻ ഒരു ദിനം, അല്ലെ ലവേഴ്സ് ഡേ, അങ്ങനെ പല വാലന്റൈൻസ് ഡേ, പല ഡേയ്സ് ഡേ ദിവസങ്ങളുമാണ് ഇപ്പോ. അങ്ങനെ ഒരു ദിനമൊന്നുമില്ല. നമുക്ക് എല്ലാ ദിവസവും അമ്മമാരുടെ ദിനമാണ്, നമുക്ക് എല്ലാ ദിവസവും അച്ഛന്മാരുടെ ദിനമാണ്, നമുക്ക് എല്ലാ ദിവസവും രാഷ്ട്രത്തിന്റെ ദിനമാണ്. എന്നിരുന്നാലും ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ മാർച്ച് എട്ട് എന്ന് പറയുന്ന സമയത്ത് വനിതാ ദിനമായിട്ടാണ് എല്ലാവരും ഓർക്കുന്നത്. അപ്പൊ ഞാനൊരു ബി ജെ പിക്കാരി ആയതുകൊണ്ട് വനിതാ ദിനത്തെ കുറിച്ച് ഞാൻ സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇന്ന് ചാനലിനോട് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സ്ത്രീ സാന്നിധ്യം കൂടുതലുണ്ടാകണം. എന്താ കാര്യം? നമ്മുടെ വീട്ടില് അച്ഛന് മകളെ ഇഷ്ടമാണ്, അല്ലെ? സഹോദരന് സഹോദരിയെ ഇഷ്ടമാണ്. എങ്കിൽ പിന്നെ രാഷ്ട്രീയത്തിൽ കുറെ സ്ത്രീകളുടെ മുഖങ്ങൾ കണ്ടാൽ എന്താ കുഴപ്പം? കുറെ ആളുകൾ ഉണ്ടാകട്ടെ പ്രവർത്തിക്കാൻ. അപ്പോ തുല്യ ശക്തിയായിട്ട് സ്ത്രീയും പുരുഷനും വരുന്ന ഒരു നാളിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ മഹാശിവരാത്രി നാളില് ഞാൻ ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ച് അങ്ങനെയുള്ള ഒരു നാളെ ഉണ്ടാകട്ടെ എന്നും അതിന് നമ്മുടെ അമ്മ ഉൾപ്പെടെയുള്ളവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഈ സമൂഹത്തിൽ ഉണ്ടായാൽ ഞങ്ങൾ, ഞാൻ മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പെൺകുട്ടികൾ, ഭാവി തലമുറയിൽപ്പെട്ടവർ, അവരങ്ങനെ ഇപ്പൊ ലോകത്ത് തന്നെ സ്ത്രീ സാന്നിധ്യത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് അമേരിക്കൻ അങ്ങനെയുള്ള യൂറോപ്യൻ നാടുകളിൽ ചർച്ച ചെയ്യുമ്പോൾ പത്തു വർഷം കൊണ്ട് വളരെ പെട്ടെന്ന് സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. അത് പഠിച്ചു പരിശോധിച്ചിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ് നമുക്കും വലിയൊരു മൂവ്മെന്റ്. അദ്ദേഹത്തിന്റെ പത്ത് വർഷത്തെ പദ്ധതികളുടെ തുടക്കം തന്നെ എന്തായിരുന്നു? സ്വച്ഛ് ഭാരത് പദ്ധതിയിലൂടെയാണ്. ആ സ്വച്ഛ് ഭാരത് പദ്ധതി രാഷ്ട്രീയ പദ്ധതിയല്ല. അമ്മമാരും പെൺകുട്ടികളും ഒക്കെ സ്വന്തം കൃത്യനിർവഹണത്തിന്, അതായത് പ്രഭാത കൃത്യനിർവഹണത്തിന് ഒരു കക്കൂസും കുളിമുറിയും ഇല്ലാതെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. എന്റെ പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കലാണ് എന്റെ ഒന്നാമത്തെ പണി, അമ്പലം കെട്ടലല്ല എന്ന് മോദിജി പറഞ്ഞു. പത്തു വർഷം അതിനുവേണ്ടി നിരന്തരം വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും അവർക്ക് അവർ പ്രവർത്തിക്കുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കൂട്ടത്തിൽ സ്ത്രീക്കും അർഹമായിട്ടുള്ള സ്ഥാനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഇരുപത്തെട്ടോളം സ്ത്രീകൾ ആദ്യത്തെ ലിസ്റ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നോക്കിക്കാണുന്നത്. ഇവിടെ രാഷ്ട്രീയമൊന്നും പറയാൻ പാടില്ലാത്ത ഒരു വേദിയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ഞാൻ അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, പത്ത് മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിന്റെ ഒരു പ്രവർത്തിച്ചു എന്നുള്ള ഒരു അറിവ് എനിക്കുണ്ട്. ഒരാളെ കണ്ട് അയാൾ കൈ പിടിക്കുമ്പോ ഒരു ഷേക്ക് ഹാൻഡ് തരുന്ന സമയത്ത് ഇത് ഏത് വോട്ടാണ് എന്ന് പോലും മനസ്സിൽ എനിക്കിങ്ങനെ ഒരു റിഫ്ലക്ഷൻ വരും. അപ്പോ ഞാൻ എന്റെ കൂടെ നടക്കുന്ന ആളോട് ചോദിക്കും, ഇതൊരു സഖാവാണല്ലോ എന്ന് പറയും. നന്നായി ചിരിക്കുന്നുണ്ട്, ആലോചിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കൈപിടുത്തത്തിൽ നമുക്കറിയാൻ സാധിക്കും ഇതൊരു സഖാവിന്റെ വോട്ടാണോ, ഇതൊരു കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് കൊടുത്ത ആളുടെയാണോ കൈ, ഇത് സംഘ സ്വയംസേവകന്റെയാണോ ബി ജെ പിക്കാരന്റെയാണോ. കാരണം എന്താണ്, ഞാൻ ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. ആറ് തെരഞ്ഞെടുപ്പ് അസംബ്ലിയിലുണ്ടായി, ഇത് മൂന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഞാൻ ഏത് നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പോയാലും നമുക്ക് നമ്മുടെ ആ മുൻപ് എത്രയാണോ വോട്ട് അവിടെ ഉള്ളത് അത് ഇരട്ടിയിലധികം രണ്ടിരട്ടിയിലധികം കിട്ടിയിട്ടുള്ള ഒരു അനുഭവം ഉള്ളത് കൊണ്ട് അത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുകയാണ്. ആ വ്യക്തികളോട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എനിക്ക് വോട്ട് തന്നു, അങ്ങനെ സ്നേഹിച്ചു, അവരോടെല്ലാം അവരെയെല്ലാം സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഉണ്ട്. അപ്പോ നമ്മുടെ ചാനലുകാരൻ ചോദിക്കുകയുണ്ടായി, ശോഭ സുരേന്ദ്രൻ നിങ്ങള് നിങ്ങളും പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങളൊരു കുടുംബാന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾക്ക് ജനാധിപത്യമുണ്ട്. അവിടെ ഞങ്ങൾക്ക് അച്ഛന് തുല്യമായിട്ട് കാണുന്ന ഒ രാജഗോപാലിനെ പോലെയുള്ള ആളുകളുണ്ട്. ഞങ്ങളൊക്കെ കാര്യങ്ങൾ പറയും, ചില കാര്യങ്ങളിൽ തർക്കിക്കും, ചില കാര്യങ്ങളിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വാശി പിടിക്കും, അതൊക്കെ ഉണ്ടാകും. പക്ഷേ സംഘടനാ മെഷീനറിയിൽ അത് ഞങ്ങൾ യഥാർത്ഥത്തിൽ തന്നെ, അല്ലെങ്കിൽ എത്ര നിരന്തരം ഒരേ പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഞാൻ പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയ ആളാണ് ബാലഗോകുലത്തിലൂടെ. അവിടെ ഞങ്ങൾക്ക് എന്തായിരുന്നു, അത് ഒരു ഈശ്വരീയ പ്രസ്ഥാനമായിരുന്നു. കുട്ടികളെ സമൂഹത്തിലേക്ക് നന്മ ചെയ്യാൻ പ്രാപ്തരാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിലെ എല്ലാ ഞായറാഴ്ചയും വീട്ടിലടക്കം നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നാട്ടിലെ ബാലഗോകുലം ഉണ്ടാകുമ്പോൾ ഞായറാഴ്ച ബാലഗോകുലത്തിൽ പോകണം. അപ്പൊ ബാലഗോകുലത്തിൽ എന്താ പഠിപ്പിക്കുന്നത്? ഒരു കൃഷ്ണ കൃഷ്ണന്റെ വിഗ്രഹം ഉണ്ടാവും. അവിടെ ഞങ്ങളുടെ നാട്ടിലെ ഒരു വലിയ പൈസയുള്ള ഒരാളുടെ വീട്ടിൽ മാത്രമാണ് ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നത്. ആ കൃഷ്ണ വിഗ്രഹം ചോദിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം എനിക്കാണ്. ഞാൻ ചോദിച്ചാൽ മാത്രമാണ് അവിടുത്തെ അച്ഛൻ ആ കൃഷ്ണ വിഗ്രഹം തരിക. ആ കൃഷ്ണ വിഗ്രഹം വാങ്ങിക്കൊണ്ടുവന്ന് അങ്ങനെ അവിടെ വെച്ച് നമ്മുടെ വീട്ടിലെ തുളസി പൂവൊക്കെ ഒരു മാല ചെറുത് കെട്ടിയിട്ട് മാല കെട്ടലും കൃഷ്ണ വിഗ്രഹം സംഘടിപ്പിക്കലും എന്റെ പണിയായിരുന്നു. അപ്പൊ അവിടെ ഞങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് കരുണാ മുരളീധാര മനസ്സി നിറയ്ക്കുക കണ്ണ, ഗോകുലമണിയും മണിയും നീയെ, ഗോപികാഹൃതി നിലവും നീയെ എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയാണ് ഞായറാഴ്ച ക്ലാസ്സുകളിലൂടെ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ എന്റെ വീടിനടുത്തുള്ള അവിടെയൊക്കെ ആ സമയത്തൊക്കെ ധാരാളം എന്താ പറയാ സഖാക്കന്മാർ, അത് നമ്മുടെ വീടിനടുത്തൊക്കെ ആളുകളുണ്ട്. അപ്പൊ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ എന്നോട് പറയും, നീ ഇത്ര നാവില് ഇങ്ങനെ ഈ ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ക്ലാസ്സിന് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ അവരെ തോൽപ്പിച്ചിരുന്നത് നാവുരുളല് ചൊല്ലിയിട്ടാണ്. ഞാൻ ആ ചേട്ടനോട് പറയും, ഒരു നാവുരുളല് ചൊല്ലാൻ പറ്റുമോ, നിങ്ങൾ വലിയ സഖാവല്ലേ? അപ്പൊ അവര് പറയും, ശരി നാവുരുളല് ചൊല്ലിത്തരും, സുധാകരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോ ഞാൻ പറയും, കിളിരൂരുരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുരുള. ചേട്ടനൊന്ന് പറഞ്ഞേ. ഒരിക്കലും സുധാകരേട്ടൻ എന്റെ മുന്നിൽ ജയിക്കാൻ പറ്റിയില്ല. അപ്പോ അവസാനം പറയും, ഞാൻ തോറ്റു. ഏ നാവുരുളൽ പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ പറയും, അലറലോട് അലറലാണ് ആലയിൽ കാലികൾ, ഒന്ന് പറയാൻ പറ്റുമോ? അപ്പോ എന്നോട് പറയും, ഞാൻ ഈ ബാലഗോകുലത്തെ കുറിച്ച് സംസാരിക്കാനല്ല വന്നത്, നീ നിന്റെ വഴിക്ക് പോക്കോ എന്ന് പറയുന്ന അങ്ങനെയുള്ള ആളുകൾ. കാരണം അന്ന് ഞാൻ കുട്ടിയാണ്. അപ്പൊ എനിക്ക് എന്റെ പ്രസ്ഥാനം ഇതാണ് പറയുന്നത്, എനിക്ക് ഇന്ന കാര്യങ്ങളാണെന്നും പറഞ്ഞു കൊടുക്കാനുള്ള അറിവൊന്നുമില്ല, ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ പതിമൂന്ന് വയസ്സ് മുതൽ പൊതുമണ്ഡലത്തിലേക്ക് വരാനും എല്ലാ ഒരുപാട് ആളുകളെ കാണാനും ഒക്കെ പ്രവർത്തിക്കാനും ഒക്കെ സാധിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എൻ്റെ അമ്മ സ്കൂൾ ക്ലാസ് മുറി എന്താണ് എന്ന് എൻ്റെ അമ്മ കണ്ടിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് അറിവോ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടുള്ള അറിവില്ല. പക്ഷേ അമ്മ എപ്പോഴും പറയും, അമ്മ പറഞ്ഞ കഥയാണ്, അമ്മയ്ക്ക് ആരോ പറഞ്ഞു കൊടുത്ത കഥയാണ്, ശിബി ചക്രവർത്തി ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ പ്രസംഗങ്ങളിലും ഞാൻ ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകൾ പറയും, ഈ ശിബി ചക്രവർത്തിയുടെ കഥയൊന്ന് നിർത്താറായില്ലേ? അപ്പൊ ശിബി ചക്രവർത്തിയുടെ കഥ ഉള്ളിൽ കിടക്കുകയാണ്. അമ്മയും ടീച്ചറും ആ കഥ തന്നെയാണ് പറഞ്ഞത്. ഒരു പ്രാവ്, ആ പ്രാവിന്റെ ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചക്രവർത്തിയുടെ ത്യാഗം. ചക്രവർത്തി പറയുകയാണ്, പ്രാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ ശരീരത്തിൽ നിന്ന് സേനാധിപതി കടന്നു വരൂ, എന്നിട്ട് എന്റെ ശരീരത്തിൽ നിന്ന് നിങ്ങൾ ആ പ്രാവിന്റെ തൂക്കം നിങ്ങൾ മുറിച്ചെടുത്തോളൂ. കാരണം എന്താ, പ്രാവിനെ കഴുകൻ വേട്ടയാടി പിടിച്ചുകൊണ്ട് പ്രാവ് ശിബി ചക്രവർത്തിയോട് അഭയം ചോദിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ ശിബി ചക്രവർത്തി പറയുകയാണ്, ഞാൻ നിന്നെ രക്ഷിക്കാം. കഴുകൻ വന്ന് പറയുകയാണ്, നിങ്ങൾ തെറ്റല്ലേ ചെയ്യുന്നത് ചക്രവർത്തി, എന്റെ ഇരയാണ് ഈ പ്രാവ്. അപ്പൊ ചക്രവർത്തി പറയുകയാണ്, പ്രാവിനെ വിടണം, പകരം ഞാൻ എന്ത് ചെയ്യണം? അപ്പോ പ്രാവിന് വിടണമെങ്കിൽ അങ്ങയുടെ ശരീരത്തിൽ നിന്ന് പ്രാവിന്റെ തൂക്കത്തോളം എനിക്ക് ഇറച്ചി തരണം എന്ന് പറഞ്ഞ സമയത്ത് വാക്ക് പാലിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്ന ശിബി ചക്രവർത്തി വാക്ക് പാലിക്കാനായിട്ട് തന്റെ ശരീരത്തിലെ മാംസത്തെ മുറിച്ചെടുക്കാൻ അനുവദിച്ചുകൊണ്ട് സേനാധിപനോട് വാളുമായിട്ട് വരാൻ പറയുന്നതും ശരീരം മുറിക്കുമ്പോ അവിടെ ദേവലോകത്ത് നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടാകും എന്ന് പറയുന്ന കഥ കഴിഞ്ഞിട്ട് എന്റെ അമ്മയും സരോജിനി ടീച്ചറും എന്നോട് പറഞ്ഞു, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സരോജിനി ടീച്ചർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആയിരിക്കണം നല്ല ആളുകൾ. അപ്പൊ ആ കഥ നമ്മുടെ മനസ്സിനകത്ത് കിടക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു അറിവുകളിലൂടെ ഈ സമൂഹത്തിലേക്ക്, അമ്മ പറഞ്ഞതുപോലെയാണ്, ഞാനൊക്കെ പൂർണ്ണതയുള്ള ഒരാളല്ല, പൂർണ്ണതയിലേക്ക് എത്താനുള്ള പരിശ്രമമാണ്. അപ്പൊ എനിക്ക് പേടിയാണ്, ഞാൻ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വത എന്നുള്ള ലളിതാ സഹസ്രനാമ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, നമ്മൾ വളരെ ശാന്തയായി മാറിയാൽ എന്താകും എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോഴാണ് ഈ അടുത്ത കാലത്ത് ഒരു സ്വാമിജി പറഞ്ഞത്, അതൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണ്? ശാസ്ത്രവീര്യത്തോട് കൂടിയിട്ട് കുറെ ആളുകൾ ഈ സമൂഹത്തിനകത്ത് നടക്കണം എന്നുള്ളത് ഞങ്ങളുടെ കൂടി സ്വാമിജിമാരുടെയും സ്വാമിനിമാരുടെ കൂടിയും ആവശ്യമാണ്. അങ്ങനെ ധൈര്യമായിട്ട് അതൊക്കെ ചൊല്ലി പഠിച്ച് മുന്നോട്ട് പോക്കോളൂ എന്ന് അവർ പറയാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സന്തോഷം. എനിക്ക് വേറൊരു പ്രശ്നമുണ്ട്, മൈക്ക് കിട്ടിയാൽ ഇത് വെക്കാൻ അറിയില്ല. അപ്പൊ അതുകൊണ്ട് അഞ്ച് മിനിറ്റ് മാത്രമാണ് ഞാൻ സംസാരിക്കുക എന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത്. വളരെ വളരെ സന്തോഷം. ഈ ആലപ്പുഴയുടെ മണ്ണിലെത്തിയപ്പോ തീർച്ചയായിട്ടും മഹാശിവരാത്രി ദിവസം തന്നെ അല്ലെ, ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശങ്കരന്റെ പേരിൽ ആദി നമ്മുടെ തന്നെ നാട്ടിൽ നിന്ന് നാല് മഠങ്ങൾ സ്ഥാപിച്ച മറ്റൊരു ശങ്കരൻ. നമ്മളെപ്പോഴും മഹാദേവനായിട്ട് ശങ്കരനെ ഓർക്കുമ്പോ ആദിശങ്കരനെ, കാലടിയിലെ ശങ്കരനെ കൂടി നമ്മുടെ മനസ്സിനകത്തേക്ക് ഓർമ്മ വരും. അങ്ങനെയുള്ള ധാമങ്ങൾ സൃഷ്ടിച്ച ആ ശങ്കരന്റെ മണ്ണിൽ ആലപ്പുഴയില് ഇവിടെ ഈ ദിവസം എനിക്ക് മധുരം ബ്രഹ്മകുമാരീസിലെ തന്നെ ഒരു അമ്മയുടെ കൈകളിൽ നിന്ന് കിട്ടി എന്നുള്ളത് എനിക്ക് തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് മുൻപ് തന്നെ ഒരു മധുരമായിട്ട്, കാരണം തെരഞ്ഞെടുപ്പ് അത് അങ്ങനെ നടന്നു അല്ലെ, പക്ഷേ ഈശ്വരീയത, ബന്ധങ്ങൾ, സ്നേഹം അല്ലെ, അതെല്ലാം വളരെ വളരെ വർദ്ധിതമാക്കാൻ വേണ്ടിയിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന് എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ എന്നാലും അദ്ദേഹവും എന്റെ വാക്കുകളൊക്കെ സഹിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഏഹ് അപ്പൊ അദ്ദേഹത്തിനും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരോടും എനിക്ക് സ്നേഹം. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ഓം ശാന്തി. അധർമ്മത്തിന്റെ നേരെ ധർമ്മ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി സിംഹഗർജനം ആവശ്യമാണ്. എവിടെ സിംഹഗർജനം ആവശ്യമുണ്ടോ അല്ലെ, അതിൽ യാതൊരു കുഴപ്പവുമില്ല. തീർച്ചയായിട്ടും അല്ലെ, അത്രയ്ക്കും നമ്മളെല്ലാവരും ശക്തി സ്വരൂപിണികളായ ദുർഗയായി അല്ലെ, കാളിയായി, സരസ്വതിയായി മാറേണ്ടവർ തന്നെയാണ്, ലക്ഷ്മിയായി മാറേണ്ടവർ തന്നെ. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, ശാന്തസ്വരൂപം മാത്രമല്ല. ആദരണീയ ശോഭാ സുരേന്ദ്രൻ അവർ ഉത്തരോത്തരം ഉയർന്നും വളർന്നും ഉയരങ്ങൾ കീഴടക്കി അല്ലെ, ഉയർന്ന ഉയരങ്ങൾ അല്ലെ, അതായത് ഉയർന്ന പദവിയിലേക്ക് ഇനിയും ഇനിയും അല്ലെ, ഉയർന്നതിലും ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചേരാൻ സാധ്യമാകട്ടെ എന്ന് ഞാൻ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുകയാണ്, ഹൃദയത്തിൽ നിന്നും ആശംസിക്കുകയാണ്.
ഓം ശാന്തി. ഇപ്പോ ദിശാ സിസ്റ്റർ നമ്മുടെ ആദരണീയ ശോഭ സുരേന്ദ്രനവർക്ക് ഒരു വാക്കുകൾ കൊടുക്കണം.
ഓം ശാന്തി. നമ്മുടെ അരവിന്ദാക്ഷക്ക് ഒരു ചിന്തയുണ്ടാവും, എനിക്ക് പൊന്നാടയില്ല, ഞാൻ എത്ര നാളായി ഇവിടെ വരുന്നെന്നുള്ളത്. പൊന്നാടയുണ്ട്. നമ്മുടെ സുമാ സഹോദരിയെയും ദിശാ സിസ്റ്റർ പൊന്നാട അണിയിക്കുന്നു. നമ്മുടെ അർജുനൻ വേദിയിൽ വന്നിരിക്കണം. നമുക്കൊരു കർമ്മയോഗിയായ അർജുനനെ കൂടി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളോട് രണ്ട് വാക്ക് ശ്രീ അരവിന്ദാക്ഷൻ സംസാരിക്കും.
ഏറെ ബഹുമാന്യനായ നമ്മുടെ ഈ ശിവരാത്രിയുടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ആലപ്പുഴയുടെ സ്ഥാനാർത്ഥിയായി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ശോഭാ സുരേന്ദ്രൻ അവർ, പ്രഭാഷണം നടത്തിയ അനുശാസ.